ഹലോ ഗൈസ്, ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഞാൻ ഒളിച്ചോടാൻ പോവാണ് കേട്ടോ. പിന്നെ എന്തിനാ ഇറങ്ങി വന്നത് നീ? ഉം? പിന്നെ എന്തിനാ ഇങ്ങോട്ട് ഇറങ്ങി വന്നേ? ഒളിച്ചോടിയൊന്നുമില്ല, രണ്ടു ദിവസം കറങ്ങാം.
ഇപ്പോൾ പുതിയൊരു ഒളിച്ചോട്ടമാണ് വന്നിരിക്കുന്നത്. രണ്ടുപേര് ഷിബിൻ ആൻഡ് റോസ് എന്ന് പറഞ്ഞ രണ്ടുപേരാണ് ഒളിച്ചോടിയിരിക്കുന്നത്. അതിന് ശേഷം ഉണ്ടെങ്കിൽ അവർ യൂട്യൂബ് ചാനൽ തുടങ്ങി അവരുടെ ഫാമിലിയെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും വീഡിയോ ആയിട്ടുണ്ടെങ്കിൽ എല്ലാ ദിവസവും ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇവർ തന്നെ ഉണ്ടെങ്കിൽ ഒരു വീഡിയോ ഇട്ടിരുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇവരെന്താണ് പെട്ടെന്ന് ഒളിച്ചോടാൻ കാരണം എന്നുള്ളൊരു കാര്യം പറഞ്ഞുണ്ടെങ്കിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനായിട്ട് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ ആ പെൺകുട്ടിയുടെ ഉണ്ടെങ്കിൽ പരീക്ഷ എടുത്തുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടെങ്കിൽ അത് പേടിച്ചിട്ടാണ് ഒളിച്ചോടി എന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ ഉണ്ടെങ്കിൽ സത്യമായിട്ട് ചിരിയാണ് വരുന്നത്. ഈ പരീക്ഷ പേടിച്ചിട്ടുണ്ടെങ്കിൽ ഒളിച്ചോടുന്നതെന്നൊക്കെ പറയുന്നത് ആദ്യമായിട്ടാണ്. നമ്മളും തീർച്ചയായിട്ടും പരീക്ഷയൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പേടിയൊക്കെ ഉണ്ടായിരിക്കും. എന്ന് പറഞ്ഞാൽ പരീക്ഷ പേടിച്ചിട്ടുണ്ടെങ്കിൽ ഒളിച്ചോടുക എന്ന് പറയുന്നത് അത്ര വലിയ കാര്യമൊന്നുമില്ല. പക്ഷേ അതേ സമയത്തുകൊണ്ട് ഒളിച്ചോടുന്നത് ഒളിച്ചോടാതിരിക്കുന്നത് അവരുടെ ഇഷ്ടമാണ്, അവർ ആരുടെ കൂടെ ജീവിക്കണമെന്നുള്ളത്. പക്ഷേ എന്നാ പറഞ്ഞാലും ചില സമയങ്ങളുണ്ട് ഈ ഫാമിലിയെ പറ്റി ചിന്തിക്കുക, ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ ഒളിച്ചോടുമെന്ന് പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര ഒരു നാണക്കേട് അല്ലെങ്കിൽ വലിയ കാര്യമായിട്ട് തോന്നത്തില്ല. ഇപ്പം ഇപ്പോഴത്തേക്കുണ്ടെങ്കിൽ അവർ സന്തോഷമായിട്ട് ജീവിക്കും. കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. എന്തെന്നായിരുന്നാലും ശരി, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ഇങ്ങനത്തെ തീരുമാനങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ജീവിതത്തിലുണ്ടെങ്കിൽ എപ്പോഴും ഓരോരോ ആപത്തിൽ ചെന്ന് പെടാനുള്ള സാധ്യതയായിരിക്കും വളരെയധികം. ഇപ്പോൾ പരീക്ഷയെ പേടിച്ചെന്ന് പറഞ്ഞ് ഇന്ന് ഒളിച്ചോടുന്നു, ഇനി വേറെ എന്തെങ്കിലും ജീവിതത്തിൽ പ്രശ്നം വന്നു കഴിഞ്ഞാൽ വേറെ അതിന് വേണ്ടി പേടിക്കുന്നതായിരിക്കും. നിങ്ങളുണ്ടെങ്കിൽ ആരുടെ കൂടെ ജീവിക്കണം ആരുടെ കൂടെ ജീവിക്കേണ്ട എന്നുള്ളതൊക്കെ നിങ്ങളെ ചോയ്സ് തന്നെയാണ്. പക്ഷേ എന്തെന്ന് പറഞ്ഞാൽ അതിലൊക്കെ ഒരു സമയം എന്നുള്ളത് തീർച്ചയായിട്ടും ഉണ്ട്. നിങ്ങൾ ആദ്യമേ പഠിക്കുക, അതിന് ശേഷം ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ജോലി കിട്ടും, അതിന് ശേഷം ഉണ്ടെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുക. അതല്ലാതെ പരീക്ഷയെ പേടിച്ചൊന്നും അല്ലാതെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വീട്ടിൽ നിന്ന് ആരോടെങ്കിലും ഒളിച്ചോടി പോകുന്നോ, വീട്ടുകാരിലുണ്ടെങ്കിൽ വീട്ടിൽ ചെറിയൊരു പ്രശ്നം നടന്നാൽ അമ്മയുടെ കൂടെ വഴക്ക് അല്ലെങ്കിൽ അച്ഛൻ്റെ കൂടെ വഴക്ക്, അതുകൊണ്ട് ഞാൻ ഇനി വീട്ടിൽ നിൽക്കത്തില്ല, എൻ്റെ ഒരു ലവറിൻ്റെ കൂടെ പോകുക എന്നുള്ള അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വീട്ടിൽ നിന്ന് ഒളിച്ചോടി പോകുന്നതിനൊക്കെ വലിയ ന്യായമൊന്നും പറയാനുള്ളതൊന്നുമില്ല. അങ്ങനെയാണ് ചിലർക്കുണ്ടെങ്കിൽ ചില റിലേഷൻ വേറെ തരത്തിലും ഉണ്ട്. സ്വന്തം ചേച്ചിയുടെ ഭർത്താവിൻ്റെ കൂടെ ഒളിച്ചോടുന്നത് നമ്മൾ കാണുന്നതും കൂടാണ്.